ശരിക്കും ചെറുപയർ വെച്ച് ഞെട്ടിക്കുന്ന ടേസ്റ്റുള്ള ഒരു കറിയാട്ടോ ഇത്. കാണുമ്പോൾ തന്നെ അറിയാലോ എന്ത് രുചിയായി കറിക്കെന്ന്. ഇതാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചയ്ക്ക് ലഞ്ചിനും എല്ലാം ഈ ഒരു ഒറ്റ കറി മതി കേട്ടോ. നമ്മുടെ പണിയും എളുപ്പം കഴിയും, അതും വളരെ സ്വാദിഷ്ടമായൊരു കറിയും ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ ഒന്ന് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുതിർത്തൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിലും ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിലേക്ക് കുറച്ചധികം വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. പക്ഷേ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു അഞ്ചാറ് വിസിലൊക്കെ കേൾപ്പിക്കണം കേട്ടോ. അതുവരെയും ഒന്നങ്ങ് വേവിച്ചെടുക്കാം. ആദ്യത്തെ വിസിൽ മാത്രം ഹൈ ഫ്ലെയിമിൽ വെച്ച് കേൾപ്പിച്ചിട്ട് പിന്നീടൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു നാലഞ്ച് വിസിലൂടെ കേൾപ്പിച്ചാൽ മതിയാവും കേട്ടോ. അപ്പം ഇതങ്ങ് വേവട്ടെ. ഇതിപ്പോൾ വിസിലൊക്കെ കേട്ട് കഴിഞ്ഞ് സ്റ്റീമൊക്കെ പോയതിന് ശേഷം കേട്ടോ ഞാൻ തുറന്നു നോക്കുന്നത്. വേണ്ടേ, നമ്മുടെ ചെറുപയറൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. മറ്റൊരു പാനൊന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഈ കറി ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് ബ്രൗൺ കളർ എത്തുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് വഴണ്ട് കിട്ടും കേട്ടോ. അപ്പം ഇത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുക. ഇതാണ്ട് ഈ പരുവം വരെയൊക്കെ മതിയാവും കേട്ടോ. ഇതിപ്പം നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ബ്രൗൺ കളറിലോട്ട് ആ സവാളയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചതച്ചത് അല്ലെങ്കിൽ പേസ്റ്റ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതും നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. ആ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. കാര്യം ഇത് നമ്മൾ നല്ല ചെറുതായിട്ടല്ലേ അരിഞ്ഞേക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനായി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. പൊടികളൊക്കെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഫ്ലെയിമൊക്കെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ പൊടികൾ ആഡ് ചെയ്യാൻ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. ആ എണ്ണയൊക്കെ ചെറുതായിട്ടൊന്ന് തെളിഞ്ഞു വരും കേട്ടോ. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
ഇതിപ്പോൾ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറും കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. ചെറുപയറൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു കറിയാട്ടോ ഇത്. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാട്ടോ. ഇത് ഇതുപോലെ അങ്ങ് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് ഒന്നങ്ങ് വേവിക്കാം കേട്ടോ. ഈ വെള്ളം ആഡ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് പെട്ടെന്നങ്ങ് കുറുകൂട്ടോ. പിന്നീടായാലും ഈ കറി പെട്ടെന്നിരുന്നങ്ങ് കുറുകൂട്ടോ. അങ്ങ് അപ്പം കുറച്ചും കൂടെ ലൂസാക്കണമെങ്കിൽ ഇത് കണക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ചങ്ങ് വേവിക്കാം കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മുടെ കറി റെഡിയാവും. വേണ്ടേ, ഇപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ നാടെ അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കുറുകിയ ചാറോട് കൂടിയ ഈ കറി ചപ്പാത്തിക്കും ചോറിനും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ ഇതെന്തോരം ടേസ്റ്റുള്ളൊരു കറിയാന്ന്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പം എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കൂടെ തന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ഇനിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.